നാല് എൺപത്തഞ്ച് ഫുൾ ഫിനാൻസ് ഇട്ട്.
പതിനെട്ട് Z X I.
Z X I single owner, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ, ഒരപാധ ഇല്ലാത്ത വണ്ടി, ഡിസയർ.
ആ, അത് ഡിസയർ ഡിസയറാ അല്ലേ?
പക്ഷെ ആ ഗ്ലാസ് നമുക്ക് മാറി വെറും ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. സ്പോർട്സ് വൺ ലിറ്റർ സ്പോർട്സ് കൊടുത്തേക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന് വൺ ലിറ്റർ സ്പോർട്സ് കൊടുക്കാം അല്ലേ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ച് കൊടുത്തേക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് പതിനാറ് മാഗ് മാഗ്നയാ മാഗ്ന പതിനാല്.
മാഗ്ന ഇതൊന്നേ സംതിങ് പോയിട്ടുള്ളൂ.
ആ,
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്നേകായിരം രൂപ റേഞ്ചിന് ഇതും കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇതും കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അത് പതിനാല് വണ്ടി ഡീസലല്ലേ?
പതിനാല് വണ്ടി, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് പന്ത്രണ്ട് വണ്ടി.
ഓഫർ മുപ്പത്തഞ്ച്.
ആ, അതായത് നാല് നാല് മുപ്പത്തഞ്ചിന് ഇതാ ഇതെടുത്തുകൊണ്ട് പോകാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതാകുമ്പോൾ നമുക്കൊരു മൂന്നേ പത്ത് ചോദിക്കുന്നു.
മൂന്ന് പത്ത്. ഓക്കെ, അത് കുറയൂല്ലേ?
സെപ്റ്റംബറിലാണ് പേപ്പർ വന്നത്.
ആ, അറുപത് രൂപയ്ക്ക് രണ്ടായിരത്തി ആറ് വണ്ടി അല്ലേ?
അറുപത് രൂപ കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ഓൾമോസ്റ്റ് ഒരു നൂറിലധികം യൂസ്ഡ് കാറുകളുടെ കളക്ഷനുമായിട്ട്, യൂസ്ഡ് കാറിൻ്റെ വെറും കളക്ഷൻ അല്ല, നല്ല വില കുറച്ച് ക്വാളിറ്റി ഉള്ള വണ്ടികളുടെ കളക്ഷനുമായിട്ട് നമ്മുടെ ഫ്ലൈ വീൽസിൽ നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫ്ലൈ വീൽസിൽ നമ്മൾ ഇതിനു മുമ്പ് ഇവരുടെ ഒരു അതായത് ടാക്സി വണ്ടികളുടെ വീഡിയോ കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരുന്നു അതപ്പോൾ കാണാത്തോണ്ട് കയറി കണ്ടോളൂ. ഈ എപ്പിസോഡിന് മുമ്പ് അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന വണ്ടികൾ, പിന്നെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലും വെള്ളയും കറുപ്പൊക്കെ ആയിരിക്കും വണ്ടികൾ, അങ്ങനത്തെ സ്റ്റാൻഡേർഡ് കളറേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നല്ല വണ്ടികൾ വില കുറച്ച് വേണമെങ്കിൽ അമീൻ ബ്രോ സ്വാഗതം.
സ്വാഗതം.
തുടങ്ങിയാലോ? നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കും നീ.
തുടങ്ങിയേക്കാമല്ലോ. എല്ലാ വണ്ടികളും വില കുറച്ച് കൊടുത്തേക്കുവാണ്.
ആ, പിന്നെ എടുത്തു വെക്കുന്ന ഒരു ഒറ്റ കാര്യമുള്ളൂ, എന്താ ക്വാളിറ്റി വണ്ടികളുടെയൊക്കെ?
ആ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഏറ്റവും ഹൈ ക്വാളിറ്റി വണ്ടികളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്.
ആ
പക്ഷെ ആ ക്വാളിറ്റി വണ്ടികൾ നമ്മൾ നോക്കി എടുക്കണോണ്ട് ഒരു ഓഫറും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും തരാം.
ആ ആ ആ
സാധാരണ എല്ലാവരും ഇരുപതിൻ്റെ മേളിലോട്ടുള്ള വണ്ടിക്കൊക്കെ വാറണ്ടി കൊടുക്കണം.
ഓക്കെ.
പക്ഷെ നമ്മൾ പത്ത് കൊല്ലം വരെയുള്ള വണ്ടികൾക്ക് വാറണ്ടിയോടുകൂടി നമുക്ക് കൊടുക്കാം.
ആ, അതായത് പതിനാറ് മുതലുള്ള വണ്ടിയൊക്കെ അതെങ്ങനെയാണ് വാറണ്ടി?
പതിനാറ് തൊട്ടുള്ള വണ്ടികൾക്ക്
എങ്ങനെ എങ്ങനെ വർഷക്കണക്കാണോ?
ഓരോന്നിനനുസരിച്ച് ഇപ്പം മൂവായിരം കിലോമീറ്റർ ഒരു മാസം.
ആ,
കാരണം ഓരോരുത്തർ വണ്ടി എടുത്ത് പെട്ടെന്ന് ഓരോ പണികൾ വരുമ്പോൾ അവർക്ക് ഭയങ്കര ഇതായിരിക്കുമല്ലോ.
അതെ അതെ അതെ. ആ,
അപ്പം നമ്മൾ അത്ര ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി എടുക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യണത്.
ഈ ഒരു ആ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് വാറണ്ടി കിട്ടും. അത് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകണ ഏതൊരു വണ്ടിക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അത് അങ്ങനെ പരിഹരിക്കാം അല്ലേ? അത് ഓരോ വണ്ടിക്ക് ഓരോ തരത്തിലായിരിക്കും, നിങ്ങൾ സംസാരിച്ചോളൂ.
അങ്ങനെ പരിഹരിക്കാം.
അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കണ്ട. ലൊക്കേഷനോ? ആ
തലയോലപ്പറമ്പ്, കോട്ടയം ജില്ലയുടെ എറണാകുളം ജില്ലയുടെ മധ്യഭാഗത്തായിട്ടുള്ള തലയോലപ്പറമ്പാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ആ അതെ, ബോർഡറാണ്. അപ്പോൾ കണ്ടുപിടിക്കാനൊന്നും ആ മൂന്ന് Showroom ഉണ്ട് ഇവർക്ക് കേട്ടോ.
ഈ മൂന്ന് ഷോറൂമും ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് കേട്ടോ വരുന്നത്.
ടാക്സി വണ്ടീൻ്റെ Showroom, രണ്ട് ഇതേപോലത്തെ ഷോറൂമും, അങ്ങനെ മൊത്തത്തിൽ ഓൾമോസ്റ്റ് ഒരു നൂറ് വണ്ടിയിലധികം ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്നുകൂടി പറയുന്നു, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾ. അതായത് നല്ലൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കോട്ടെ. പലർക്കും അറിയില്ല നിങ്ങൾ ഇങ്ങനെ സ്ഥാപനം ഉള്ളത്, ഇവിടെ ഇങ്ങനെ സംഭവം ഉള്ളത് അല്ലേ?
ശരി, ഇതായിട്ടാണല്ലോ നമ്മുടെ ഒരു ടൗൺ ഇതല്ലല്ലോ.
ആ, അല്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ്.
എന്നാലും നിങ്ങളുടെ ഏരിയ നിന്നൊക്കെ ഇഷ്ടം പോലെ കച്ചവടം ഞങ്ങൾക്ക് കൂടുതൽ നടക്കല് ഉണ്ട് ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മുടെ വീഡിയോ കാണാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെ അവരിലേക്കൊക്കെ എത്തിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നല്ല അടിപൊളി ഒരു ഇന്നോവ കിടപ്പുണ്ട്. ഇന്നോവയിൽ തന്നെ തുടങ്ങാം. പിന്നെ ഇത് ഏതാ പ്രോ മോഡൽ?
ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ.
പന്ത്രണ്ട് ജി ഫോറാ.
ആ ആ റീ വണ്ടിയാണ്, പേപ്പർ ആയിട്ടുള്ള വണ്ടിയാണ്.
ഇത് റീ അല്ലേ?
ഇങ്ങോട്ട്
പേപ്പർ ആയതാണ്. ഇപ്പോൾ കിലോമീറ്റർ അറിയോ?
ഒന്നേ മുക്കാലാണ്ടാണ്. ജെനുവിൻ ആണെന്നുള്ള കാര്യം എനിക്കും കൺഫേം അല്ല.
ഒന്നും ഉറപ്പൊന്നും പറയണ്ട അല്ലേ? റീ ആ റീ ആയതുകൊണ്ടാണ് ഞാനും പറഞ്ഞത്, ഒന്നും ഉറപ്പ് പറയണ്ട,
അല്ല, ഞാൻ കൺഫേം പറയുന്നില്ലല്ലോ. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഒരു നാലേ മുക്കാൽ രൂപ നമുക്ക് കൊടുത്തേക്കാം.
പിന്നെ വേറൊരു കേസുണ്ട്, പന്ത്രണ്ട് മോഡലായതുകൊണ്ട് ഇപ്പോൾ ഈ മുമ്പിലെ മുഴുവൻ സാധനം മാറിയതല്ലേ?
ആ അത് ടൈപ്പ് ഫോർ ആക്കി ഇപ്പം ഇതാക്കിയല്ലോ.
അതെ, ടൈപ്പ് ഫോർ അല്ല, ടൈപ്പ് ത്രീ ആയിരിക്കും.
ആ ടൈപ്പ് മാറുന്ന കാര്യം പറഞ്ഞാണ് ഞാൻ.
ഗ്രില്ലും ബമ്പറും ഒക്കെ അല്ലേ? അതെ, മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി ക്ലീനാണ്.
ചെറിയ വിലക്ക് കൊടുത്തേക്കാം, നാലേ മുക്കാൽ രൂപ കൊടുത്തേക്കാം.
ആ, നാലേ മുക്കാൽ. എന്തെങ്കിലും നെഗോഷ്യബിൾ ആവാനുണ്ടോ?
എന്തായാലും കൂടി നമുക്ക് സംസാരിച്ച് നോക്കാം.
ഞമ്മൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഡിസ്കൗണ്ട് ചെയ്യണേ, ഓഫറാണ്.
നമ്മുടെ വീഡിയോ വന്ന വന്നവർക്ക് എല്ലാവർക്കും ഓഫർ.
അപ്പോൾ എന്തായാലും ഇന്നോവ വേണമെങ്കിൽ നാലേ മുക്കാലിന് പന്ത്രണ്ട് വണ്ടി. അതുപോലെ തന്നെ ഇവിടെ നാല് വണ്ടി കിടക്കുന്നുണ്ട്. ഞാൻ ബാക്ക് സൈഡ് മാത്രമേ കാണിക്കുള്ളൂ, ഫ്രണ്ടിൽ ആ അല്ല, ഈ ഇന്നോവേൻ്റെ താക്കോൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിത് മാറ്റിയിട്ട് ഇത് ബാക്കോട്ട് ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഇതൊക്കെ ഓഫർ ഇട്ട് കൊടുക്കണം. അമേസ് ഡീസൽ വണ്ടി തപ്പി നടക്കണവർ ഇരുപത്തിനാല് മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടണ
അപ്പോൾ അമേസ് ഡീസലാ?
ഡീസൽ വണ്ടി ഒന്ന് നാൽപ്പത് കമ്പനി സർവീസ് ഉള്ള വണ്ടി, അപാകതയൊന്നുമില്ല കേട്ടോ.
ആ ഒന്ന് നാൽപ്പത് കോടി അമേസാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ അത് തന്നെ
അത് ഡീസലിൽ ഇത് എസ് അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ വണ്ടി അത്യാവശ്യം. ജസ്റ്റ് ഞാൻ ഇത് ജസ്റ്റിൻ്റെ ഫ്രണ്ട് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം.
ഫുള്ള് കമ്പനി സർവീസ് ഉള്ളതാണ്.
വണ്ടി നീറ്റാണ്, അത് വണ്ടീനെ കുറ്റം പറയാൻ മാത്രം ഒന്നുമില്ല. ഇത് നമുക്ക് എന്ത് പ്രൈസ് ഉണ്ട്?
നമുക്ക് അഞ്ചര രൂപ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞേ?
പതിനെട്ട് വണ്ടി, പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്.
ഓക്കെ, അടുത്തത് നിസാൻ, ആ നിസാൻ സൺ
മൈക്രോ എങ്ങും കിട്ടാത്ത പോലെ ഓട്ടോമാറ്റിക് വണ്ടി.
മൈക്ര ഓട്ടോമാറ്റിക് അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി, എഴുപത്താറായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
നല്ല ക്ലീൻ വണ്ടി കേട്ടോ. എഴുപത്താറായിരം ജെനുവിനാ, അതായത് സി വി ടി അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ആണ്. അതെ അതെ,
മോശമൊന്നുമില്ല കേട്ടോ. റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
പതിനേഴ് അല്ലേ?
പതിനേഴ് പതിനേഴല്ല പതിനെട്ട്.
എന്താ വില? പതിനെട്ട്. എന്താ വില?
ആ ഇതൊക്കെയാകുമ്പോൾ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന്. കൂടുതലൊന്നും പറയാനില്ല അല്ലേ? കാരണം ഒന്നല്ലെങ്കിലും ആ അതെ കുറച്ചു.
മാക്സിമം ഓഫർ ഇട്ട് ഞാൻ പറഞ്ഞല്ലോ, ജി എസ് ടി ഒക്കെ പുത്തൻ വണ്ടിക്ക് പറഞ്ഞപ്പം നമ്മളും അതുപോലെ തന്നെ അങ്ങ് ചെയ്യുവാണ്.
അതുപോലെ തന്നെ അടുത്തൊരു ഡിസയർ ഡീസലാണ്. മോഡലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടി.
പതിമൂന്നാണ്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഒന്ന് നാൽപ്പത് അങ്ങനെയായിട്ട് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
ഒരു മൂന്ന് റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ. പതിമൂന്ന് വണ്ടി എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്ന് നാൽപ്പത്തഞ്ചൊക്കെ ചോദിക്കുന്നു, എന്തായാലും കൂടി ചെയ്ത് കൊടുക്കാം.
ആ അതൊക്കെ വെറും ചോദ്യമാണ് കേട്ടോ, അതൊക്കെ കുറയും, നല്ലോണം കുറയും.
ഏ അത് രണ്ടായിരത്തി പത്തൊമ്പത് model I twenty diesel Magna.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ I twenty ഡീസലാണ്. ആ പുത്തൻ ടയറാട്ടോ കിടക്കണേ,
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
സർവീസും ഉണ്ട്.
ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ശരി, ഇത് പിന്നെ വേരിയന്റ് മാഗ്ന.
ഇത് മാഗ്ന.
മാഗ്ന എന്താ വില?
ഇതും ഫുൾ ലോൺ ഇട്ട് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം കേട്ടോ.
പതിനെട്ടല്ലേ പറഞ്ഞേ?
ആ അഞ്ച് പതിനെട്ടല്ല പത്തൊമ്പത് വണ്ടി അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് നമുക്ക് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിനല്ലേ? പത്തൊമ്പത് പത്തൊമ്പത്. ആ നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരും.
നീറ്റ് വണ്ടി, പക്ക ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഇന്നോവേൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഐറ്റം കിടപ്പുണ്ട്. ഐറ്റം ഏതാ മോഡല്?
I ten രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊമ്പതാണ്.
ആ
ആ നിങ്ങൾ ഈ വെള്ളയും കറുപ്പ് മാത്രമേ എടുക്കുള്ളൂ ഇവിടെ?
ഇങ്ങനെയൊന്നുമില്ല, എല്ലാം എടുക്കും,
അല്ല, കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ കോട്ടയം ജില്ലയിലേക്കൊക്കെ വരുമ്പോൾ ആൾക്കാർ അങ്ങനെയല്ല, പ്രിഫറൻസ് ഈ വെള്ളയും കറുപ്പ് ഒരു സ്റ്റാൻഡേർഡ് വണ്ടി അല്ലേ കളറ്?
ക്വാളിറ്റി വണ്ടികളെ എടുക്കുകയുള്ളൂ. അതെ അതെ, ഈ ഏരിയയിലൊക്കെ കൂടുതലും വെള്ള ചില ആൾക്കാർ കൂടുതൽ ഇത് ചെയ്യുന്നത്.
ആ അതെ, ആകെപ്പാടെ ഒരു തെറിച്ച കളർ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊള്ളാം. ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പതാണ്. നല്ല നീറ്റ് വണ്ടി അല്ലേ?
കുഴപ്പമില്ല. ഇപ്പോൾ ഇത് തൊണ്ണൂറ് കിലോമീറ്റർ ആണ്.
കിലോമീറ്ററോ? തൊണ്ണൂറായിരം അല്ലേ? എന്താ വില?
മൂന്നേ മുക്കാൽ രൂപ കൊടുത്തേക്കാം.
മൂന്നേ മുക്കാൽ. അത് കുറയൂലേ?
ഇതിലൊക്കെ ചെയ്യാന്നേ പറയില്ല, എല്ലാം വീഡിയോ കണ്ടു വന്നവർക്ക് അത് പറയുക.
അതെ, വീഡിയോ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രം കുറച്ചായിട്ടോ, വേറെ ആർക്കും കൊടുക്കണ്ട. അതെ
ഈ പിള്ളേരുമായിട്ട് ഇത് പറയില്ല, ഈ വില എല്ലോ നിങ്ങൾ കണ്ടത് എന്നൊക്കെ പറയില്ലേ.
ആ അതെ, അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരും. അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഇതോ?
ഉറപ്പായിട്ടും. സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിനാല് കിടപ്പുണ്ട്, പതിനാറ് കിടപ്പുണ്ട്.
അതായത് ഇത് പതിനാലാണോ?
ഇത് പതിനാറ്
പതിനാറ്. വേറെ മൂന്നാലെണ്ണം കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം.
പതിനാലല്ല ഇതാണ് കേട്ടോ പതിനാറ്. അത് പതിനാല് ഇസഡ് എക്സ് I ആണ്.
ആയിക്കോട്ടെ, ഇതിപ്പോൾ ഏതാണ് നീ ഒന്ന് തീരുമാനിക്കുക. ഇത് പതിനാലോ?
അത് പതിനാല് വി എക്സ് I. ആ
പതിനാല് വി എക്സ് I. ആ പെട്രോളിൽ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്, നല്ല നീറ്റാണ്. പതിനാല് മോഡലിലുകൊണ്ട് തന്നെ ആ നീറ്റ് വണ്ടിയാ അല്ലേ?
പക്ക ക്വാളിറ്റി വണ്ടി അതൊക്കെ. അതെ അതെ.
കിലോമീറ്ററോ?
ഇത് എൺപത് കിലോമീറ്റർ രണ്ടേ പോയിട്ടുള്ളൂ, എൺപതോ അറുപതോ അല്ല അറുപത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ കേട്ടോ.
എൺപതിനായിരം. ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇസഡ് എക്സ് I ആണ്.
എത്ര ഓടിയിട്ടുള്ളൂ? ആ എന്ത് വിലയ്ക്ക് കൊടുക്കും?
അല്ല, ഇത് വി എക്സ് അല്ലേ, നാല് നാൽപ്പതിന് കൊടുത്തേക്കാം.
നാല് നാൽപ്പതിന് പതിനാല് model V X I V X I Okay, അത് നെഗോഷ്യബിൾ ആവൂലേ?
രണ്ടായിരത്തി പതിനാല് model Swift. ചെയ്യാം.
ഓക്കെ, ആർക്കെങ്കിലും വേണേൽ ഒന്ന് നോക്കിക്കോട്ടെ. അതും നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഞാനിതാ പതിനാല് വണ്ടി കാണിച്ചു തന്നു. ഇനി അടുത്തത് ഇതേതാ വെള്ള? പതിനാറാ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഇസഡ് എക്സ് I.
പതിനാറ് സെഡ് എക്സ് I ആണ്.
ഞാൻ പറഞ്ഞ അറുപത്തെണ്ണായിരം kilometre, genuine kilometre, company service, അറുപത്തെണ്ണായിരം കിലോമീറ്റർ.
നല്ല കട്ട ടയർ. എത്രയാ? എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, പക്ക ക്വാളിറ്റി വണ്ടി അതൊക്കെ.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. അത് സെഡ് എക്സ് I എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും അല്ലേ?
ടോപ്പ് വേരിയന്റ് വന്നത്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അതെ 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 അതെ. പിന്നെ നല്ല വെയിലാണല്ലോ അവിടുന്ന്, ഗ്ലെയർ ഗ്ലെയർ അടിക്കുന്നു.
ലൈറ്റും കിട്ടിയിട്ട് എറിക്കണില്ല എന്ന്.
ശരി, ഇതിപ്പോൾ പതിനാറ് വണ്ടി നമുക്ക് എന്താ വില?
നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം കേട്ടോ.
നാല് അറുപത്തഞ്ചല്ലേ?
അറുപത്തഞ്ചിന് കൊടുക്കാം.
മോശമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ആ ഇതിന് മാത്രം ഒരിക്കലും വിലയും കുറയൂല, അതാണ് കോമഡി. ഇനി ഇതാണെങ്കിലോ
ഇതൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് എൽ എക്സ് ഐ.
പതിനാറ് എൽ എക്സ് ഐ. ആ, എൽ എക്സ് ഐ കിലോമീറ്ററോ
ഇതിൻ്റെ എൺപതിനായിരം കിലോമീറ്റർ.
എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ നാല് പത്ത് ആസ്ക് ചെയ്യണ്, പത്തായിരം രൂപ.
ആ, നാല് ലക്ഷത്തി പത്തായിരം രൂപ. ഓക്കെ, നാലിൻ്റെ മേലെ നീ കൊടുക്കുള്ളൂ അല്ലേ? കുറയൂല അല്ലേ?
ബ്രോ, വണ്ടികൾ പല വിലയുടെ ഇപ്പോൾ കൊടുക്കാനുണ്ടാവും.
അല്ല, ഇത് വേറൊരു കേസുണ്ട്, ഈ പതിനാറ് വണ്ടിയൊന്നും കിട്ടാനില്ല നല്ലത് അല്ലേ?
അതെ, നല്ല വണ്ടികൾക്ക് ആ ഒരു രീതിയിലാകും.
ആ, ഇത് ക്വാളിറ്റി വൈസ് നൂറിൽ നൂറല്ലേ?
നൂറ് അതല്ലേ ഞാൻ ഇപ്പോൾ ഗ്യാരണ്ടിയും കൂടി ഇട്ടത്. എവിടെ കൊടുക്കാറുണ്ട് ഈ പത്ത് കൊല്ലമൊക്കെ ഗ്യാരണ്ടി.
അതാണ് അതാണ്. അതെ. ഇനി ഇതാണെങ്കിലോ
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്നാണ്.
പതി പതിമൂന്നല്ല പന്ത്രണ്ടാ കേട്ടോ.
പതിമൂന്നിന് തന്നെ പതിനാറിൻ്റെ വൃത്തിയുണ്ട്. പന്ത്രണ്ടല്ലേ? അപ്പം അന്ന് ഫസ്റ്റ് first shape വണ്ടിയാ അല്ലേ?
പന്ത്രണ്ട് വി എക്സ് I, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി.
വി എക്സ് I അലവിലിട്ടുണ്ട്. എന്താ വില?
അതേ വിലക്ക് ഇതാകുമ്പോൾ നമുക്കൊരു മൂന്ന് പത്ത് ചോദിക്കുന്നു.
മൂന്ന് പത്ത്. ഓക്കെ, അത് കുറയൂല്ലേ?
കുറക്കാന്നേ.
ഓക്കെ, അത് മാക്സിമം നിങ്ങൾ വരിക. അത് വണ്ടി ക്വാളിറ്റി ഉള്ളതുകൊണ്ടാട്ടോ. അത് പന്ത്രണ്ട് വണ്ടിയാണെന്ന് ഒരിക്കലും കണ്ടാൽ പറയില്ല. ആ പതിനാറ് വണ്ടി കാണിച്ച അതേ ക്വാളിറ്റി തന്നെ ഇത് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
അടുത്തത് അൾട്ടോ എയ്റ്റ് ഉണ്ട്. ഇതേതാ?
ഇതൊരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആൾട്ടോ എണ്ണൂറ്.
പതിനഞ്ച് മോഡൽ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
ആൾട്ടോ എണ്ണൂറ്.
കിലോമീറ്ററോ?
ഇതിൻ്റെ എൺപത്തി എട്ടായിരം അങ്ങനെയുണ്ട്.
എൺപത്തെട്ട് അല്ലേ? എന്ത് വിലയ്ക്ക് കൊടുക്കും നമ്മൾ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റഞ്ച് ചോദിക്കണ്.
ആ, പതിനഞ്ച് വണ്ടി അല്ലേ? പിന്നെ ഞാൻ ഓരോന്നിനും എടുത്ത് ചോദിക്കാത്തതാണ്, എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ പറയണേ.
എല്ലാ കാര്യങ്ങളും ഞാൻ പറയുള്ളൂ. ഇപ്പം സ്റ്റാഫിനെയൊക്കെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരോടാണല്ലോ പറഞ്ഞാലും ഞാൻ തിരിച്ച് കോൺടാക്ട് ചെയ്തോളാം.
ആ, അല്ല അങ്ങനെയല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി ബ്രോ.
ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ നമ്മൾ വണ്ടി നിങ്ങൾക്ക് തരുള്ളൂ.
നമ്മൾ
ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തന്നെ.
അത്രേ ഉള്ളൂ. അതാണ്. ഇനി അടുത്തത് ആ സെയിം സാധനം കൂടി ഉണ്ടല്ലോ. ഇതേതാ മോഡല്?
ഇതെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആൾട്ടോ എണ്ണൂറ്, വെറും അറുപത്തിനാലായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ കേട്ടോ.
ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓടിയിട്ടുള്ളൂ അല്ലേ? അത് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാ കേട്ടോ.
ആ, ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു രണ്ട് തൊണ്ണൂറ്റഞ്ച്.
വിലയോ? രണ്ടേ തൊണ്ണൂറ്റഞ്ച്, പത്തൊമ്പത് വണ്ടി അല്ലേ?
പത്തൊമ്പത് വണ്ടി.
ഓക്കെ, അതൊക്കെ നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടിയുടെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക മാക്സിമം. പിന്നെ ഇവിടെ ഈ കാണിച്ച വണ്ടിയൊക്കെ കംപ്ലീറ്റ് ലോൺ തരും അല്ലേ? മാക്സിമം ഫുൾ ലോൺ തന്നെ.
ഇതൊക്കെ ഫുൾ ലോൺ കയറുന്ന വണ്ടികളാണ്.
അതെ, മാക്സിമം കൊടുക്കുക അല്ലേ? പിന്നെ നമ്മൾ ഇതേ മേലേക്ക് പോകുമ്പോൾ നിരന്ന് കിടക്കുന്നുണ്ട് I twenty ഒക്കെ ഇങ്ങനെ കാണിച്ചു തരാം.
മാക്സിമം ലോൺ കൊടുക്കുക.
പിന്നെ I twenty പ്രാവശ്യം കുറേ എണ്ണം ഉണ്ട് അല്ലേ?
ഇതിൻ്റെ എപ്പോഴും നമ്മൾ I twenty Swift നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മൂന്ന് I twenty ഇവിടെ കിടപ്പുണ്ട്, അത് തന്നെ പറഞ്ഞു തുടങ്ങാം. ഈ ഫസ്റ്റ് എടുക്കണ വണ്ടി ഏതാ ബ്രോ മോഡൽ?
ഈ I twenty രണ്ടായിരത്തി ഇരുപത് മോഡല്, ന്യൂ ഷേപ്പ്, ന്യൂ പുതിയതല്ല.
ഇരുപതാണ്, ന്യൂ ഷേപ്പാണ് അല്ലേ? മാഗ്നയാന്ന് തോന്നുന്നല്ലോ.
ആ മാഗ്ന മാഗ്ന അല്ല, ഇത് സ്പോർട്സാ.
മാഗ്നയാണ്. ഇത് നമുക്ക് സ്പോർട്സാ?
മാഗ്ന മറ്റേ പത്ത് അതാ.
ഓക്കെ, ഇത് സ്പോർട്സാ അല്ലേ? ഇത് നമുക്കിപ്പോൾ എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ എഴുപത്തി മൂവായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആ,
ഫുൾ ലോണിട്ട് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം. ഈ ഒരു ബോണറ്റ് റീപ്ലേസ് ഉണ്ട്,
അഞ്ചര ലക്ഷം രൂപയ്ക്ക്. ആ, മേജർ ഇടിയല്ലോ.
മേജർ ഇടിയൊന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഓക്കെ, സ്പോർട്സ് ആണെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ദാ ഇവിടെ വേറെ ഉണ്ടല്ലോ,
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴാണ്.
ആ, ഇതും ഫുൾ ലോണിട്ട് നമുക്ക് നാല് രൂപ കൊടുത്തേക്കാം കേട്ടോ.
കിലോമീറ്ററോ? നാല് രൂപ.
ആ, സ്പോർട്സ് തന്നെ.
അതെ അല്ലേ? നാല് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
ഒരപാകത ഇല്ലാത്ത വണ്ടി കേട്ടോ. അപാകത എന്നുണ്ടെന്ന് പറയില്ലേ. ആ,
ആ ബോണ്ട് നിറച്ച് വെച്ചാൽ അത് പൊളിച്ചാന്നൊക്കെ പറയും. <laughs> ഓക്കെ, അപ്പോൾ എന്തായാലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ രണ്ട് ഒരു ലക്ഷം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് ഉള്ളതാണ്.
ഇത് കിലോമീറ്റർ എത്ര ആണ്? പെട്രോൾ അല്ലേ?
ആ പെട്രോൾ വണ്ടി.
ഓക്കെ, കംപ്ലൈൻ്റ് ഒക്കെ വളരെ കുറവായിരിക്കും കേട്ടോ.
ആ ഇതൊക്കെ ഗ്യാരണ്ടി ഇട്ട് നമ്മൾ കൊടുക്കുവാണ്.
അതുപോലെ തന്നെ അതെ. ഇനി ഇതാണെങ്കിലോ?
ഇതാവുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡല് അമ്പത്തിനാലായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
പതിനേഴാണ്. ആ എന്താ വില?
ഇത് നമുക്കൊരു നാല് മുപ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഓക്കെ, പതിനേഴ് വണ്ടി നാല് മുപ്പത്തഞ്ചിന് കിട്ടും അല്ലേ?
നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ശരി, മോശമൊന്നുമില്ല. ഇതും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഇതേതാ മോഡല്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് തന്നെ വി എക്സ് I വന്നതാണ്.
പതിനാറ് വി എക്സ്. ഇപ്രാവശ്യം കുറേ സ്വിഫ്റ്റും ആയിട്ട് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നാല് നാൽപ്പത്തഞ്ച് ആ റേഞ്ച് ആവും.
ആ നാല് നാൽപ്പത്തഞ്ച്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ഒരു നാല് രൂപയൊക്കെ സുഖമായിട്ട് ലോണും കയറും.
ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു I ട്വൻറ്റിയും കൂടി,
രണ്ടായിരത്തി പതിനഞ്ച് model I twenty sports.
First വണ്ടി അല്ലേ?
ആ എൺപത് എൺപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
സ്പോർട്സ് ആണ്, എൺപത്തെട്ട് ഓടിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇതിനും അങ്ങനെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ശരി, വിലയോ?
ഇതാവുമ്പോൾ നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപക്ക്.
അടിപൊളി. മൂന്ന് എൺപത്തഞ്ചിന് ഇതാ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ആലോചിക്കണം, I twenty ആണ് ഈ തരുന്നത്, അതും സ്പോർട്സ് അല്ലേ?
അതും സ്പോർട്സ് ഫുൾ ലോൺ ഇട്ട് കൊടുക്കുക ഇതൊക്കെ.
ഇത് സ്പോർട്സ് ഓപ്ഷനിലാന്ന് തോന്നുന്നു, അലവിലൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ,
കൊള്ളാം കേട്ടോ. മൂന്ന് എൺപത്തഞ്ചിന് വേർത്താണ്, കണ്ണും പൂട്ടി എടുത്തോ അല്ലേ?
വെർത്താണ്.
എടുത്തങ്ങ് പോരാ, അത്രേ ഉള്ളൂ.
എന്തേലും ഓഫർ ഇല്ലാണ്ട് ഞാൻ വരികയല്ലോ നിങ്ങളുടെ അടുത്ത്.
അതുപോലെ തന്നെ ഈ സെലേറി ആണെങ്കിലോ?
ഇതൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് model Z X I Z X I ഇത് എഴുപത്തൊന്നായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
പതിനേഴ് Z X I. ആ
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു മൂന്ന് അറുപത്തഞ്ചിന് കൊടുത്തേക്കാം.
ആ മൂന്ന് അറുപത്തഞ്ച്. പതിനേഴ് സെഡ് എക്സ് I ആണ് ആലോചിക്കണം കേട്ടോ.
പതിനേഴ് സെഡ് എക്സ് I.
Okay, അത് മോശമൊന്നുമില്ല. മൂന്ന് അറുപത്തഞ്ചിന് എടുക്കാം. നിങ്ങൾക്ക് ഒരു പത്ത് നാൽപ്പത് രൂപ കഴിക്കേണ്ടാ മതി, ബാക്കി ലോൺ കിട്ടും.
ആ ഇതൊരു വാഗണർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണർ.
ഇനി ഇതാണെങ്കിലോ?
ഇതും ഫുൾ ഓണക്കിട്ട് അമ്പത്താറായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആ ആ
ഒരു രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കുക.
പതിനഞ്ച് രണ്ട് തൊണ്ണൂറ്റഞ്ച്.
വാഗണർ ഹൈ ക്വാളിറ്റി വണ്ടി, അപാകതയൊന്നും ഇല്ലാത്തത്.
ഇത് എൽ എക്സ് I അല്ലേ?
ആ എൽ എക്സ് I ആണ് വണ്ടി, പക്കാ ക്വാളിറ്റി വണ്ടി.
കുഴപ്പമൊന്നുമില്ല കേട്ടോ, വണ്ടി ഇത് വൃത്തിയുണ്ട്.
ഈ Low kilometer വണ്ടി അതൊക്കെ.
അതെ.
അപ്പം അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങൾ ഈ വണ്ടിയെ കണ്ടിട്ടും പിന്നെ നിങ്ങൾ വന്ന് എന്തേലൊക്കെ പോരായ്മയൊക്കെ പറഞ്ഞാൽ നമുക്ക് പരിഹരിച്ച് തരാം.
ആ ഇത് പുത്തൻ ടയറുണ്ടല്ലോ, മോശമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ആ യൂസ്ഡ് അല്ലേ, പുതിയതൊന്നും അല്ലല്ലോ, ചെറുതൊക്കെ എന്തെങ്കിലും സെറ്റപ്പ് ആക്കി കൊടുത്താൽ മതി അല്ലേ?
എന്നാലും ഒക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഓക്കെ, മാക്സിമം വിലയും കുറച്ച് തരും കേട്ടോ. ഇനി പറഞ്ഞ വിലയൊന്നും നോക്കണ്ട, ഇനിയും കുറച്ച് തരും. പുറകിൽ കുറച്ച് വണ്ടികളും കൂടി കിടക്കണം, ഇതും കൂടി പറഞ്ഞു തന്നിട്ട് നമുക്ക് നമുക്ക് അടുത്ത ഷോറൂമിൽ പോകാം അല്ലേ?
ഒക്കെ ചെറുവണ്ടികളൊക്കെ നോക്കണവർക്ക്. അതെ അതെ,
ഇത് കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. ഇതിപ്പോൾ ഏതാ മോഡല്?
ഒക്കെ മുത്ത് മുത്തായിട്ട് കിടക്കണ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആൾട്ടോ കേട്ടണ്ണാണ്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
പതിനൊന്നാ അല്ലേ? ആ നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആപ്പടെ അമ്പത്തെണ്ണായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി കേട്ടോ. രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ പേപ്പറുണ്ട്.
സിംഗിൾ ഓണറാ? സിംഗിൾ ഓണറാ?
Second owner.
Second owner അല്ലേ? എന്ത് വിലയുണ്ട് ബ്രോ?
നിങ്ങൾ എടുത്താൽ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഒന്ന് അറുപത്തഞ്ചൊക്കെയാണ് ചോദിക്കണത്.
ആ
നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് ഒന്ന് നാൽപ്പതിന് ലാസ്റ്റ് കൊടുത്തേക്കാം.
പതിനൊന്ന് വണ്ടി അല്ലേ?
പതിനൊന്ന് വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി,
ആ ഒന്ന് നാൽപ്പതിന് എടുക്കാം, അഞ്ച് വർഷത്തെ പേപ്പറും ഉണ്ടാവും.
അഞ്ച് വർഷം പുതിയ പേപ്പറോട് കൂടി.
ഇനി ഇതാ ഈ ഇയോൺ ആണെങ്കിലോ?
ഇതൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇയോൺ.
പതിനേഴ് കിലോമീറ്ററോ?
ഇതിൻ്റെ എഴുപത്തി മൂവായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു രണ്ടേകാൽ രൂപ.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നീറ്റാണ്. അതേപോലെ തന്നെ വില കുറഞ്ഞൊരു ആ I ten ആണ്, അലവിലിട്ടിട്ടുള്ള വണ്ടി.
അതെന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം കേട്ടോ അയ്യോണൊക്കെ.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടി.
ഓ പന്ത്രണ്ട് ഉണ്ടല്ലേ മോഡല്? ആ സിംഗിൾ ഓണറാണ്. കിലോമീറ്ററോ
ഇപ്പം ഇതിൻ്റെ കിലോമീറ്റർ എൺപത്തിയോ തൊണ്ണൂറ്റിയോ അങ്ങനെ ഉണ്ട്.
ഓടിയിട്ട്. പെട്രോളാണ്, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
ഞാൻ കറക്റ്റ് ഇല്ല, ഇതൊക്കെ ഫുള്ള് കമ്പനി സർവീസ് തന്നെ ഉള്ളതാ.
അതെ അല്ലേ? എന്ത് വിലയുണ്ട് ബ്രോ?
ഇതൊക്കെ ആകുമ്പോൾ ഒന്ന് ഒന്നേ മുക്കാൽ രൂപ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. എന്തെങ്കിലുമൊക്കെ കുറയില്ലേ?
ചെയ്യാന്നേ, നമ്മുടെ വീഡിയോ കണ്ടു, അതാ ഞാൻ പറഞ്ഞത്.
അതാണ്, ചെയ്താൽ മതി. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് അത് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആട്ടോ. ഇനി ഇതാ, അതെ അതെ അതെ, ഈ വെള്ള വണ്ടി ഒരെണ്ണം സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ട്.
Showroom തന്നെ അവരുടെ ലാഭം നമുക്കുള്ളതാണല്ലോ. അതാണ് ഞാൻ പിന്നെ കറക്റ്റായിട്ട് ഇത് പറയാത്തത്. അത് ഐട്ടൺ ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പത്താണ്.
നല്ല,
ഒരാൾക്ക് ഫിനാൻസ് നോക്കിക്കൊണ്ടിരിക്കുവാണ്.
ഒരു മിനിറ്റ്, ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് ചെറിയ ബഡ്ജറ്റ്.
ആ അടിപൊളി. എന്ത് വിലയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുത്തത്?
ഇപ്പം നമ്മൾ ഒന്നേ മുക്കാലിനാണ് അയക്കണത്.
ആ ആ അതായില്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ.
നോക്കട്ടെ നമ്മൾ, ആയില്ലെങ്കിൽ നമുക്ക് ചെയ്യാം.
അതെ. ഇനി ഇതാണെങ്കിലോ
ഇതൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എറ്റിയോസ് ഡീസൽ വണ്ടി,
പന്ത്രണ്ട് എറ്റിയോസ് ഡീസലാണ്. അലവിൽ നല്ല വീല് ചെയ്തിട്ടുണ്ട്.
അലേവിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ. കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഒന്ന് അറുപതോ അങ്ങനെ ഉണ്ടാണ്.
ഓടിയിട്ടുണ്ടല്ലേ? അതെന്തായാലും ഓടും. പിന്നെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഓടും ഓടും, അത്യാവശ്യം കുഴപ്പമില്ല.
എന്താ വില?
പിന്നെ ടൊയോട്ടയുടെ വണ്ടികളുടെ അറിയാമല്ലോ, മെക്കാനിക്കലൊക്കെ നല്ലോണം യൂസ് ചെയ്യുവാണെങ്കിൽ നിന്ന് കിടന്ന് ഓടിക്കോളും.
അതെ, പിന്നെ പറയാനുണ്ടോ വിലയോ?
ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മൂന്നേകാൽ രൂപ കൊടുത്തേക്കാം, മൂന്നേകാലിന് കൊടുത്തേക്കാം.
മൂന്നേ കാലിന് കൊടുക്കാം. അതും എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും കേട്ടോ. ഇനിതാ ഒരു മൻസ, ഇത്
മാൻസ അതും രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ക്വാർട്ടറായിട്ട് വണ്ടിയാണ് കേട്ടോ, ഡീസൽ വണ്ടി.
ഡീസലാണ്, മൈലേജ് കിട്ടും, അലവിലുണ്ട്.
പത്തിരുപത് പ്ലസ് മൈലേജ് എന്താണെങ്കിലും കിട്ടും.
ആ ഇരുപതൊക്കെ പ്രതീക്ഷ, വലിയ വണ്ടിയല്ലേ.
നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെയാണ് ടാറ്റ എന്നൊക്കെ പറഞ്ഞ പുച്ഛം. ഈ തമിഴ്നാട്ടിലോട്ടൊക്കെ ചെന്ന് നോക്ക്, കമ്പൊക്കെ നിന്ന് കിടന്നോടും.
ആ ഇത് അവന്മാർക്ക് കൈ കിട്ടിയാൽ വിടൂല. ഇതിപ്പോൾ എന്ത് വിലയുണ്ട് നമുക്ക്?
നമുക്ക് തൊണ്ണൂറ് രൂപ കൊടുത്തേക്കാം.
തൊണ്ണൂറായിരം രൂപ. ഓക്കെ, തമിഴ്നാട്ടിലെ അണ്ണന്മാരെ നിങ്ങൾക്ക് സ്വാഗതം. വണ്ടി എടുത്തുകൊണ്ട് പോവാം. തൊണ്ണൂറ് രൂപയ്ക്ക് തരും നിങ്ങൾ. അത് അണ്ണന്മാർക്കാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരും.
സോൾഡ് ആയതാണേ.
ഇത് സോൾഡാ?
എർട്ടിഗ സി എൻ ജി രണ്ടായിരത്തി ഇരുപത്തി മൂന്നായത്.
ഓക്കെ, അത് സോൾഡ് ആയിട്ടോ. അതുപോലെ തന്നെ ഒരു ലോഗണാണല്ലോ.
വെർട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് ലോഗണല്ല, ഇത് വെർട്ടോയാ, മഹീന്ദ്ര വെർട്ടോ.
ഇതേതാ? സോറി, വെന്റോ അല്ല, എന്തായാലും വെറിറ്റോ അല്ലേ? വെറിറ്റോ ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
ആ
ഓക്കെ, പന്ത്രണ്ട് വണ്ടി മഹീന്ദ്രയാണ്.
ഒരു ലക്ഷം കിലോമീറ്റർ പോയിട്ടുണ്ട്.
നല്ല വൃത്തിയുണ്ടോ വണ്ടി?
ഇതിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ലേ.
ആ ഒന്നും ചെയ്തില്ല അല്ലേ? ഇത്രയും വൃത്തി ഉണ്ടല്ലേ?
പോളിഷൊക്കെ ചെയ്താൽ ഒന്നും കൂടി തിളങ്ങി കിടക്കും.
അല്ല, വന്നപ്പോൾ തന്നെ ഇത്രയും വൃത്തിയുണ്ട്, മോശമൊന്നുമില്ല.
എക്സ്ചേഞ്ച് തന്നത്
ആ എക്സ്ചേഞ്ച് വന്നല്ലേ? ഇതിപ്പോൾ മോഡലെന്ന് പറഞ്ഞാൽ എന്ത് വിലയുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട്. ഇതൊക്കെ ഒരു ഒന്ന് മുപ്പത്തഞ്ചൊക്കെ ചോദിക്കണ്.
ആ അത് ചോദിക്കലങ്ങനെ എന്തും ചോദിക്കാമല്ലോ, കിട്ടിക്കോണമെന്നൊന്നുമില്ലല്ലോ.
എല്ലാം ചെയ്ത് കൊടുക്കാൻ.
വന്ന് വണ്ടി കാണുക, മാക്സിമം വില കുറച്ച് തരും കേട്ടോ.
ഏ
അത് പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ വണ്ടി ഇപ്പം ഞാൻ കണ്ടല്ലോ, ഇതൊന്നും ചെയ്യാണ്ട് തന്നെയുള്ള ക്വാളിറ്റിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ആ അതെ അതെ, ഡീസലാണ്, മൈലേജും കിട്ടും കേട്ടോ,
പത്തിരുപത് പ്ലസ് മൈലേജ് ഇതിനൊക്കെ ഗ്യാരണ്ടി ആയിട്ട് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. എന്നാൽ പിന്നെ നമുക്ക് അപ്പുറത്തെ ഷോറൂമിലേക്ക് വിട്ടാലോ?
അല്ല, നമ്മുടെ താഴത്ത് കുറച്ച് വണ്ടിയും കൂടി ഉണ്ട്. നമുക്ക് ഓഫറുകളൊക്കെ താഴത്ത് കിടപ്പുണ്ട്,
ആ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് അല്ലേ? ആ എന്നാൽ അപ്പോൾ അതും കൂടി കാണിച്ചു. അമീൻ അപ്പം എന്തായാലും നമുക്ക് ഓഫറിൽ കാണിക്കാൻ പറ്റുന്ന ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിക്കല്ലോ.
കേട്ടൻ ഏതാ മോഡല്?
ആൾട്ടോ കേട്ടൻ തപ്പി നടക്കുന്നവർക്ക് രണ്ടായിരത്തി പതിനാറ് model Alto K ten V X I.
New shape അല്ലേ?
ആ
അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വണ്ടി കേട്ടോ ഈ സംഭവം.
അതെ, ഇപ്പോൾ ഈ ഹൈ റേഞ്ച് ഏരിയയിലൊക്കെ ഉള്ളവർ കൂടുതലും കേട്ടൺ തന്നെയായി അന്വേഷിക്കണത്.
ആ എടുക്കും. പിന്നെ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, പവറുണ്ട്, വൺ ലിറ്റർ ആണ്.
ഉണ്ടുണ്ട്, ആയിരം സി സി എഞ്ചിൻ തന്നെയല്ലേ.
അതെ അതെ. എന്താ വില?
ഒക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് പതിനഞ്ചിന് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
പതിനാറ് വണ്ടിയോ?
രണ്ടായിരത്തി പതിനാറ് ആൾട്ടോ കേട്ടൻ അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയത്, രണ്ട് പതിനഞ്ച്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഉണ്ടോ? ആ രണ്ട് പതിനഞ്ച് നല്ല പ്രൈസ് ആണല്ലോ അല്ലേ?
മാക്സിമം എല്ലാം കുറച്ച് കൊടുക്കുക.
അതെ. ഇനി ഇതാണെങ്കിലോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴല്ല പതിനാല് പതിനാല്.
പതിനേഴാണ്. ഏതാ? പതിനാല്. പതിനാലിൻ്റെ പിന്നെ കിലോമീറ്ററൊക്കെയോ?
ഇതൊരു കസ്റ്റമറുടെ വണ്ടി തന്നെയാണ്. പുള്ളി ചോദിക്കണത് ഇപ്പോൾ ഒന്ന് തൊണ്ണൂറ്റഞ്ചൊക്കെയാണ്. എന്തായാലൊക്കെ മാറ്റം വരുവാണെങ്കിലും നമുക്ക് ചെയ്യാം.
ആ പതിനാല് ഒന്ന് തൊണ്ണൂറ്റഞ്ചിലൊക്കെ മാറ്റം വരും. അതുപോലെ തന്നെ ഇവിടെ വേറൊരു യോൺ കിടക്കുന്നുണ്ട്. ഇതാണെങ്കിലോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ട് ഇരു അല്ല ഇയോണ് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ കേട്ടോ.
ആ ആ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
എറാ പ്ലസ് വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ഓക്കെ, വണ്ടി നല്ല നീറ്റാ കേട്ടോ.
ഹൈ ക്വാളിറ്റി വണ്ടി നമുക്ക് എടുക്കാം.
ഇത് നമുക്ക് എന്താ വില?
ഇതൊക്കെ ആകുമ്പം രണ്ട് മുപ്പത്തഞ്ചാവും.
ആ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ വണ്ടി വില കൂടുതലാന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ സെയിം സാധനം രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ അമ്പതിനായിരം കിലോമീറ്റർ ഓടി അപാകത ഒന്നുമില്ലാത്ത വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നേകാൽ രൂപ വാങ്ങിച്ചു തരാം.
ആ ആ ആ അതെ അതെ അതാണ് അതാണ് അല്ലേ?
തുരുമുണ്ട്.
ഓരോ വണ്ടിയുടെ വ്യത്യാസമാണ് അല്ലേ?
വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ച് വണ്ടിക്ക് വില തന്നെ. അഞ്ച് രൂപ കൂടിയാലും ക്വാളിറ്റി വണ്ടി ആകുമ്പോൾ നമുക്ക് അത്ര ഗ്യാരണ്ടി ഉണ്ട്.
അതാ ആ അതാണ്. ഇനി അതേപോലെ തന്നെ അതേപോലെ തന്നെ ഈ പതിനേഴാ?
ഇതൊക്കെ നമ്മളും ഗ്യാരണ്ടി ഇട്ട് കൊടുക്കണമല്ലേ. ഇതും രണ്ടായിരത്തി പതിനേ പതിനേഴ് മോഡല്
ആ പതിനേഴ് മോഡല്.
രണ്ടേകാല് രണ്ട് പതിനഞ്ച് ആ റേഞ്ചിൻ്റെയൊക്കെ തന്നെ.
ആ പതിനേഴ് കിലോമീറ്ററോ?
ഇതിൻ്റെ കിലോമീറ്റർ വന്നത് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ശരി. അടുത്തതായിട്ട് നല്ല വെറൈറ്റി കളറിലൊരു വണ്ടി സെലേറിയോ ആണ്.
അതെ അതെ, ഇത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാല് മോഡല് വി എക്സ് I തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് ഓട്ടോമാറ്റിക് അല്ലേ? പതിനാലോ? ആ നല്ല നീറ്റ് വണ്ടി കേട്ടോ. പക്ഷേ
വണ്ടി പക്കാ ക്വാളിറ്റി വണ്ടിയാണ്, ഫുൾ ഹിസ്റ്ററിയൊക്കെ ഉള്ളതാണ്.
കിലോമീറ്ററോ?
തൊണ്ണൂറ്റി മൂവായിരം.
ആ
ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് അതങ്ങും ഷെല്ലിലോട്ട് അകത്തോട്ട് ഇടിച്ച് കയറി പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ശരി, മേജർ പ്രശ്നമൊന്നുമില്ലല്ലോ? ആയിക്കോട്ടെ. എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ രണ്ട് തൊണ്ണൂറ്റഞ്ച് രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്. അടിപൊളി. പതിനാല് വണ്ടി അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്നാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അടുത്തായിട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്
എന്നാൽ ഏറ്റവും വലിയ ഓഫർ ഇട്ടൊരു കിയ കൊടുത്താലാ?
ഈ അമിയോ ഏതാ മോഡല്?
അമിയോ രണ്ടായിരത്തി പതിനാല്.
പതിനാലാണോ?
ആ പക്കാ ക്വാളിറ്റി വണ്ടി,
നല്ല അടിപൊളി വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിനാല് ഡീസലോ പെട്രോളോ?
പെട്രോള് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
കിലോമീറ്ററോ? അതെ അല്ലേ?
പതിനാലല്ല സോറി പതിനേഴ്.
പതിനേഴല്ലേ?
ആ
ആയിക്കോട്ടെ. ഇത് നമുക്ക് എന്താ വില?
നാല് രൂപക്ക് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് പതിനേഴ് അമിയോ എടുക്കാം, അതും ഡിക്കിയുള്ള വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി. അതെ അതെ.
ഇനി റെഡ് പോളോ
ഇനി പോളോ വേണ്ടവർക്ക് പോളോ കൊടുക്കാം. ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡല്, ഹൈലൈൻ പ്ലസ്.
പതിനാറ് മോഡൽ ഡീസൽ അല്ലേ?
ആ
വൺ പോയിന്റ് ഫൈവ് ആണ്, ഡീസലാണ്.
ഡീസൽ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ഇത് നമുക്ക് എന്ത് വിലയുണ്ട് ഇപ്പോൾ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഫൈനലി ഒരു നാല് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇതിൻ്റെ ഒരു ലക്ഷത്തോളം ഓടിയിട്ടുണ്ട്.
നല്ലോണം ചെക്ക് ചെയ്തെടുത്തായി അല്ലേ?
ഫുള്ള് ചെക്ക്. ഞാൻ പോളോടെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ,
ഓക്കെ. ആ അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ നല്ലോണം ചെക്ക് ചെയ്തോളൂ.
വണ്ടി ക്വാളിറ്റി പോളോയാണ്.
ആ
പിന്നെ ചെറിയ ചെറിയ ഇതിനൊക്കെ ഇച്ചിരി മെയിൻ്റനൻസുകൾ അവർ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഈ സാധനത്തിനൊക്കെ വന്നത്.
അതെ. അടുത്തതായിട്ട് ഗംഭീര ഓഫറിലൊരു വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model Kia Sonet H T K plus ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇത് പെട്രോൾ വൺ ലിറ്റർ ടർബോ ആണ്, അതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ അതെ, ഇതിന്റെ സീറ്റ് കവർ പോലും പൊളിഞ്ഞിട്ടില്ല.
അതെ അല്ലേ? എന്നാൽ പൊളിയാത്ത
പക്കാ ക്വാളിറ്റി ഉണ്ട്. വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല. കമ്പനി വന്ന ടയറ് കാര്യങ്ങളെല്ലാം ആണ്.
ആ പൊളിയാത്ത സീറ്റ് തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇന്ത്യയിലൊക്കെ നല്ല മുത്ത് മുത്ത് പോലെ Showroom കണ്ടീഷൻ തന്നെ കേട്ടോ, ഒന്നും ചെയ്യാനൊന്നുമില്ല.
Showroom കണ്ടീഷൻ വണ്ടി, പുത്തൻ വണ്ടി എങ്ങനെ ഇരിക്കണോ അതുപോലെ തന്നെ ഉള്ളത്.
അതെ അതെ അതെ. അതായത് പിന്നെ അത്യാവശ്യം റേറ്റ് ഒക്കെ കുറച്ച് വണ്ടി, ആ ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ?
സൺറൂഫ് വന്നില്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
നല്ല നീറ്റാണ് കേട്ടോ.
പക്കാ ക്വാളിറ്റി വണ്ടി.
മാനുവൽ അല്ലേ?
ആ Petrol manual.
Petrol manual. ശരി. ഇതിപ്പോൾ ഇരുപത്തി മൂന്നാന്ന് പറഞ്ഞു, ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ പറഞ്ഞു, സിംഗിൾ ഓണറാണ് പറഞ്ഞു.
എന്നാലും വിലയിലും ഭയങ്കരമായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്.
എത്രയാ?
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
ഏഴ് തൊണ്ണൂറിന് നല്ല അടിപൊളി ഒരു കിയ അല്ലേ?
ഏഴ് തൊണ്ണൂറിന് വണ്ടി അവൈലബിൾ ആണ്. ആ ഫുൾ ഫിനാൻസ് ഇട്ട്.
ഫുൾ ഫിനാൻസും കിട്ടും. അടിപൊളി. അപ്പോൾ എന്തായാലും ഇതാർക്കെങ്കിലും വേണേൽ നോക്കിക്കോട്ടെ, ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. നല്ല വൃത്തിയുള്ള നീറ്റ് വണ്ടിയാണ്. അമീൻ ബ്രോ, നമുക്ക് വേഗം വിട്ടാലോ? നമുക്ക് പക്ഷേ അപ്പുറത്തും കൂടി എടുത്താലോ?
ആ ചെയ്യാം ചെയ്യാം, അതും കൂടി കാണിച്ചെടുക്കാം.
ആ വണ്ടീൻ്റെ ഡീറ്റെയിൽ കൂടി കാണിച്ചു തരാം അല്ലേ അമീൻ ബ്രോ? അപ്പോൾ എന്തായാലും നമ്മൾ ഇത്ര സമയം പറഞ്ഞ പോലെ തന്നെ വിലക്കുറവാണ് മെയിൻ.
അത് തന്നെ വിലക്കുറവാണ് മെയിൻ. ജി എസ് ടി പറഞ്ഞിട്ട് നമ്മൾ കുറച്ചില്ലെന്നുള്ള കാര്യം നിങ്ങൾ നോക്കണ്ട.
അതെ, ഒരാളും കുറ്റം പറയരുത്.
ആ
അതായത് ഇപ്പോൾ ഇവരുടെ ഇത് നമ്മുടെ മൂന്നാമത്തെ Showroom അല്ലേ? ഇവിടെയും ഇവിടെയും ഇതാ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്.
ഇത് മൂന്നാമത്തെ Showroom.
ഇവിടെ കുറേ ചെറുവണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ആ അതാണ് ഇപ്പോൾ അന്യായ വിലക്കുറവെന്ന് പറഞ്ഞാൽ കൂടി പോകില്ല അല്ലേ?
മാക്സിമം എല്ലാം ജി എസ് ടിയുടെ ഓഫർ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
കാണിച്ചു കൊടുത്താലോ?
മാക്സിമം എല്ലാം അടിച്ചു കൊടുക്കുകയാണ്.
അതെ, മാക്സിമം വിറ്റഴിക്കൽ, അതെ, വിറ്റഴിക്കൽ വിൽപ്പന എന്ന് തന്നെ പറയാല്ലേ ഇതിന്?
ഇപ്പൊ രണ്ടായിരത്തി പതിനാല് ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ജി എസ് ടി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കണ യൂസ്ഡ് കാറാണ്.
അടിപൊളി.
ഇപ്പൊ ലാഭം നോക്കണില്ല, എല്ലാം മാക്സിമം കുറച്ച് കൊടുക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ആ ശരി. അപ്പോൾ അതാ ഈ ഒരു ഷോറൂമിലെ ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റ് ആണ്. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനാറുള്ള പതിനാല് മോഡൽ സ്വിഫ്റ്റ്, പതിനാല്, എൺപതിനായിരം കിലോമീറ്റർ, വി എക്സ് ഐ ആണ്, പെട്രോള്.
പതിനാറ് പതിനാലാ? ആ, ഡീസലോ പെട്രോളോ? വി എക്സ് ഐ പെട്രോളാണ്, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഇതൊക്കെ ആകുമ്പോൾ ഒരു നാല് മുപ്പത്തഞ്ച് റേഞ്ചിന് നമുക്ക് കൊടുക്കാം.
നാല് മുപ്പത്തഞ്ച്. അത് ഈ പറഞ്ഞ പോലെ തന്നെ പതിനാല് വണ്ടിയല്ലേ പറഞ്ഞേ?
പതിനാല് വണ്ടി എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറേ ഉണ്ടാവുമോ? ആ, അതൊക്കെ ആസ്കിങ് മാത്രം അല്ലേ?
വിലക്കുറവ് ഞാൻ പറയില്ല, ആസ്കിങ് ആണ്.
ആ
നിങ്ങൾക്ക് പറ്റുന്നൊരു വില പറയുമ്പോൾ നമുക്ക് ബോധിച്ചാണെങ്കിൽ നമ്മൾ തരും.
അതെ. ഇനി അതുപോലെ തന്നെ ഈ ഈ ഇതാണെങ്കിലോ
ഇത് അമേസ് രണ്ടായിരത്തി പതിനാല് മോഡൽ ഓട്ടോമാറ്റിക് തപ്പി നടക്കണവർക്ക് എഴുപത്താറായിരം kilometre, single owner, V X variant തന്നെയാണ്.
പതിനാല് ഓട്ടോമാറ്റിക്. ആ, ഇത് നമുക്ക് എന്താ വില?
ഇതെന്ന് പറയുമ്പോൾ വെറും മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം.
ഇത് എസ് ആണോ വി ആണോ?
വി വി ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുത്തേക്കാം.
വി ആണ്. മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതിനാല് വണ്ടി, ഒരു പോലും മുടക്കണ്ട അല്ലേ?
ആ, ഇത് എഴുപതിനായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? ആ, ഓട്ടോമാറ്റിക് ജെനുവിൻ ആണല്ലോ, ജെനുവിൻ ആണല്ലോ അല്ലേ അതൊക്കെ?
അടുത്ത അതിനും വലിയൊരു ഓഫർ ഇട്ട് തരാമല്ലോ. ജെനുവിൻ കിലോമീറ്റർ, ഫുൾ ഹിസ്റ്ററി ഉള്ള.
ഇനി ഈ സ്വിഫ്റ്റോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇസഡ് എക്സ് ഐ ആണ്, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി, അല്ല സിംഗിൾ ഓണർ വണ്ടി.
പതിനെട്ട് സെഡ് എക്സ് I അല്ലേ? സിംഗിൾ ഓണറാ?
ആ,
ആ, വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. പിന്നെ ഞാൻ ബ്രോ എല്ലാത്തിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
പക്ക ക്വാളിറ്റി വണ്ടി, ഫുൾ ഫിനാൻസ് ഇട്ട് ഫുൾ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അയച്ചു കൊടുക്കാം.
നമ്മൾ ഓടിച്ച് പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ.
എല്ലാം നമ്മുടെ ഇപ്പം പേജുകളിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മാക്സിമം.
ആ, അല്ല, അതേ പറഞ്ഞാൽ നമ്മൾ ഓടിച്ച് പറഞ്ഞു പോകുന്നുള്ളൂ.
ആ,
ഇത് ഇതിപ്പോൾ പതിനെട്ട് സെഡ് എക്സ് എന്താ വില?
നാല് എൺപത്തഞ്ച് ഫുൾ ഫിനാൻസ് ഇട്ട്, Z X I single owner, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ, ഒരപാധയില്ലാത്ത വണ്ടി, ഡിസയർ,
പതിനെട്ട് Z X I. ആ, അത് ഡിസയർ, ഡിസയറാ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ, അപാകതയൊന്നുമില്ലല്ലോ.
അപാകതയൊന്നുമില്ല.
അതുപോലെ തന്നെ ആ ഒരു വാഗണർ കിടപ്പുണ്ടല്ലോ, ഏതാ മോഡല്?
അത് ഓഫർ ഇട്ട് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണാർ എൽ എക്സ് ഐ ആണ്, പന്ത്രണ്ട് വണ്ടിയാണ്.
ഇത് ഇത് പന്ത്രണ്ട് വണ്ടിയാ? എൽ എക്സ് ഐ നല്ല വൃത്തിയുണ്ട് അല്ലേ?
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് പന്ത്രണ്ട് വണ്ടി, അടിപൊളി.
ഓഫർ
അത് നല്ല നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
മാക്സിമം കുറച്ച് കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ ഈ ഐറ്റം ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ.
പതിനാറ്, എന്താ വില?
ആ, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ച് കൊടുത്തേക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് പതിനാറ് മാഗ് മാഗ്നയാ?
മാഗ്ന വൃത്തിയുള്ള വണ്ടിയാണ്.
മാഗ്ന നല്ല വൃത്തിയുണ്ടോ വണ്ടി? അതുപോലെ തന്നെ ഒരു ഡിസൈർ കാണിച്ചാൽ പഴയ ഷേപ്പാണ്.
ഇതൊക്കെ ആകുമ്പോൾ ഇപ്പം പതിനഞ്ച് മോഡൽ ഡിസയർ ആണ്, മൂന്ന് രൂപ റേഞ്ച് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുത്തേക്കാം.
ആ, എത്ര?
മൂന്ന് രൂപ.
പതിനഞ്ച്.
ആ, എൻ്റെ കിലോമീറ്റർ രണ്ടേ പ്ലസ് ഓടിയിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ അത് ടൂറാ അല്ലേ?
അങ്ങനെ ഓട്ടം കുറവ് വേണമെന്നുള്ളത്.
ടൂറല്ലേ അത്?
Desire tour, ഇതും ഡിസയർ ടൂർ തന്നെയാണ്.
tour, okay. അത് പതി അത് പതിനഞ്ചാണ് കേട്ടോ.
ആ, ഇത് പതിനഞ്ച്, ഇത് പതിനാല്, ഇതൊന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ, പതിനാല്. ആ,
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്നേകാൽ രൂപ റേഞ്ചിന് ഇതും കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇതും കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അത് പതിനാല് വണ്ടി, ഡീസലല്ലേ?
പതിനാല് വണ്ടി. ആ, രണ്ടും ഡീസൽ വണ്ടിയാണ്.
രണ്ടും ഡീസലാ കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അൾട്രോസ് ഉണ്ടല്ലോ,
അൾട്രോസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി.
ഇരുപത്തൊന്നാ?
ആ, ഒരു നാല് മുപ്പത്തഞ്ചിനൊക്കെ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ആ, ഡീ ഡീസലോ പെട്രോളോ? ഡീസലോ പെട്രോളോ?
പെട്രോൾ പെട്രോൾ അതെ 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 മുപ്പത്തഞ്ച്.
പെട്രോളിൽ എക്സ് ടി ആണെന്ന് തോന്നുന്നു അല്ലേ? ആ, അതായത് നാല് നാല് മുപ്പത്തഞ്ചിന് ഇതാ ഇതെടുത്തുകൊണ്ട് പോകാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു എയ്റ്റ് ഹൺഡ്രഡ്.
അതെ അതെ.
ഇതേതാ മോഡല്?
ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ മാരുതി കാർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സിംഗിൾ ഓണർ വണ്ടി തന്നെ, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
പന്ത്രണ്ടാണ്. ആ ശരി, നമുക്ക് എന്താ വില?
അതൊക്കെ ആ നേരത്ത് നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്തേക്കാം.
വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്.
തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്തേക്കാം.
ഓക്കെ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു സെലേറി ഉണ്ടല്ലോ, സോൾഡായി.
അതിപ്പോൾ സോൾഡ് ആയിട്ടിരിക്കുവാണ്.
എന്നാ പോട്ടെ.
പോട്ടെ.
അടുത്തത് ഇതാ കേട്ടൻ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടൺ, ആൾട്ടോ കേട്ടൺ, എൺപത്തിനാ എൺപത്തി എണ്ണായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
പതിനാലാണ്. ആ ആ
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്.
ഒന്ന് തൊണ്ണൂറ്. ഏതാ പതിനാല് വണ്ടി അല്ലേ?
പതിനാല് വണ്ടി.
അത് ആ ഷേപ്പ് പതിനാല് മോഡൽ ഉള്ളതുകൊണ്ടാണ് അത്ര വില വരുന്നത്.
അതെ അതെ, പക്ക ക്വാളിറ്റി വണ്ടി, വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
അതെ. ഇതോ
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഗ്രാൻഡ് ഇയോണ്.
ഇയോണ് എന്താ വില?
ആ, എഴുപത്തിനാലായിരം കിലോമീറ്റർ എറാ പ്ലസ് തന്നെയാണ്.
ആ
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു രണ്ടേ പത്ത് റേഞ്ച് ആസ്കിങ്.
ആ ഒരു രണ്ട് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം അല്ലേ? അത് ഫുൾ ലോണും കയറും കേട്ടോ.
മാക്സിമം കുറച്ച് കൊടുക്കാം. ഇതൊക്കെ മാക്സിമം ലോൺ കയറുന്ന വണ്ടിയാണ്.
ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സ്പോർട്സ് ആണ് കേട്ടോ.
പന്ത്രണ്ട് സ്പോർട്സ്.
പന്ത്രണ്ട് സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
വൺ ലിറ്റർ ആണോ അത്? വൺ ലിറ്ററാ?
ആ, വൺ ലിറ്റർ വണ്ടിയാണ്.
ആ ശരി, അതെ,
ഡ്യുവൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വന്ന, എല്ലാ ഇയോണും എയർ ബാഗ് കാര്യങ്ങളൊന്നും വന്നില്ല. ഇത് ഡ്യുവൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വന്ന വണ്ടി.
പന്ത്രണ്ട് അല്ലേ?
പിന്നെ ഇതിൻ്റെ ഒരു ഗ്ലാസ് ഒരു ചിന്നൽ വന്നിരിപ്പുണ്ട്. പക്ഷെ അത് നമ്മുടെ ഇവിടെ വന്നിട്ട് തന്നെ വന്നതാണ്.
ആ
പക്ഷെ ആ ഗ്ലാസ് നമുക്ക് മാറി വെറും ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. സ്പോർട്സ് വൺ ലിറ്റർ സ്പോർട്സ് കൊടുത്തേക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന് വൺ ലിറ്റർ സ്പോർട്സ് കൊടുക്കാം അല്ലേ? അടിപൊളി. അതേപോലെ തന്നെ ഒരു നീല വണ്ടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെ എറാ പ്ലസ്.
പന്ത്രണ്ട്. ആ
ഇതാകുമ്പോൾ നമുക്കൊരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപതിന് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
ഒന്ന് ഇരുപതിന് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഈ കിലോമീറ്റർ ഒക്കെ നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ, ഇതൊക്കെ പഴയ വണ്ടിയിലൊന്നും ഉറപ്പ് പറയുന്നില്ല.
എല്ലാ കാര്യങ്ങളും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്.
അതേപോലെ തന്നെ ഇവിടെ ഒരു അൾട്ടോ കിടപ്പുണ്ടല്ലോ,
ഒക്കെ ചെറിയ ഓഫർ ഇട്ട് കൊടുക്കാം. രണ്ടായിരത്തി ആറ് വണ്ടി.
രണ്ടായിരത്തി ആറ്. ഇത് രണ്ടായിരത്തി ആറാണോ?
ആ ആകെ രണ്ടായിരത്തി ആറ് ആൾട്ടോ എൽ എക്സ് ഐ സെപ്റ്റംബറിലാണ് പേപ്പർ വന്നത്.
ആ നല്ല വൃത്തിയുണ്ടല്ലോ. ആ അറുപത് രൂപയ്ക്ക് രണ്ടായിരത്തി ആറ് വണ്ടി അല്ലേ?
അറുപത് രൂപ കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ഈ പേപ്പർ എടുത്ത് കൊടുക്കും നമ്മൾ?
പേപ്പർ എടുത്തു കൊടുക്കുകയില്ല, ഈ ഒരു കണ്ടീഷനിൽ തന്നെ.
ആ കൊടുക്കാം അല്ലേ?
ആ
അത് വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
ഉറപ്പായിട്ടും.
അതുപോലെ തന്നെ അവിടെ ഒരു I twenty ഉണ്ടല്ലോ,
I twenty രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴോ?
ആ മാഗ്നയാണ്.
ഇത് നമുക്ക് എന്താ വില?
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, ഒരു നാലേകായിരം രൂപ ഒക്കെ കൊടുക്കാം.
അതായത് പതിനാറ് വണ്ടി, പതിനേഴ് വണ്ടി മാഗ്ന എൺപത്തി രണ്ടായിരം കിലോമീറ്റർ.
പതിനേഴ് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ നാലേകായിരം രൂപ ലാസ്റ്റ് കൊടുത്തേക്കാം.
എന്താ വില പറഞ്ഞത്? നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ?
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അതുപോലെ തന്നെ ഇവിടെ ഒരു പോളോ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനാല് മോഡൽ പോളോ ഹൈലൈൻ പ്ലസ് ആണ് കേട്ടോ.
പതിനാല്, അതിന് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ഹൈലൈൻ പ്ലസ് ഡീസൽ വണ്ടി, Diesel.
ഡീസലോ പെട്രോളോ? Diesel one point four two വരും അല്ലേ?
അതെ അതെ, വൺ പോയിന്റ് ഫൈവ് ആണിത്.
എന്താ വില? അല്ല, പതിനഞ്ച് ശേഷമല്ലേ?
അല്ല, വൺ പോയിന്റ് ടു, സോറി മാറിപ്പോയി.
ഇത് നമുക്ക് എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്നേകായിരം രൂപ ചോദിക്കണ്, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
പോളോയൊക്കെ എടുക്കണവർ മാക്സിമം അതിൻ്റെ എക്സ്പെൻസ് താങ്ങാൻ പറ്റണവർ മാത്രം എടുക്കുക കേട്ടോ.
ആ അതെ, ഡീസലൊക്കെ ആവുമ്പോൾ അല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ എടുത്ത് നല്ല മെയിൻ്റനൻസ് വരും.
വണ്ടി പക്കയല്ലേ ഇപ്പം?
വണ്ടി പക്ക നിലവിൽ ഓക്കെയാണ്, പക്ഷെ നല്ല മെയിൻ്റനൻസ് വരും.
ആ അതെ അതെ, പിന്നെ പറയാണ്ടോ, അത്രേ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ താങ്ങാന്നുള്ളവർ മാത്രം എടുക്കുക.
അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഈക്കോ.
പതിനഞ്ചാ അല്ലേ?
ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്, പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
ആ നല്ലൊരു വൃത്തി ഉണ്ടല്ലോ. ഇത് കിലോമീറ്ററോ?
ഇതൊക്കെ ആകുമ്പോൾ ഏതാണ്ട് എൺപത്തിയോ എൺപത്തിരണ്ടോ അങ്ങനെയാണ്.
ഏ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? പതിനഞ്ച് വണ്ടി എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആവുന്ന നേരത്ത് നമുക്കൊരു രണ്ടേ മുക്കാൽ രൂപ കൊടുത്തേക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം. ഫൈവ് സീറ്റ് എ സി ആണ് കേട്ടോ.
രണ്ട് രണ്ട് എഴുപത്തഞ്ചിന് പതിനഞ്ച് വണ്ടിയാ കേട്ടോ.
ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത വണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ എസ്ക്രോസ്, അതായത് ഏതായിരുന്നു ഇതിൻ്റെ പേരെന്തായിരുന്നു?
ഇതാകുമ്പോൾ ഓട്ടോമാറ്റിക് സിയാസ് ടോപ്പ്.
സിയാസ്. സിയാസ് ആ അത് സി വി ടി അല്ലേ?
അതെ അതെ, ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. കിലോമീറ്റർ ഒരു ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്.
ആ ഓട്ടോമാറ്റിക് ആണ്, ഓടണ്ടോ അല്ലല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് ഓടിയിട്ടുണ്ട്.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു അഞ്ചേകായിരം രൂപ അഞ്ചേകായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ചേകാല് രൂപ അല്ലേ? അത് മോഡൽ എന്ന് പറഞ്ഞാൽ പതി പതിനേഴ് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ്
പതിനേഴ് ഡെൽറ്റയാ?
ഏ ടോപ്പ് വരുന്നുണ്ട്. സെഡ് എക്സ് I വന്നത് സെഡ് എക്സ് I ആണ്.
ആ സോറി, സെഡ് എക്സ് അല്ലേ അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ആ
ഇത് ഈ ബലേനോ ആണെങ്കിലോ?
ഇത് ബലേനോ സീറ്റാ വന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
പെട്രോൾ അല്ലേ? പെട്രോൾ അല്ലേ?
പെട്രോൾ ഇതാകുമ്പോൾ നമുക്കൊരു അഞ്ചേകാൽ രൂപ കൊടുത്തേക്കാം, ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ എന്താ വില? അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. അതുപോലെ തന്നെ കിഡോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്വിഡ് ആർ എക്സ് എൽ തന്നെയാണ്.
ആ
എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ആയിട്ട് ഒരു ഒന്ന് എഴുപത്തഞ്ചിനൊക്കെ കൊടുത്തേക്കാം, ഒന്ന് എഴുപത്തഞ്ച്.
ആ ഒന്ന് എഴുപത്തഞ്ച്. അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മോഡൽ ആൾട്ടോ എണ്ണൂറ്, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ആ ആ
ഇതാകുമ്പോൾ നമുക്കൊരു രണ്ടേകായിരം രൂപ ഒക്കെ കൊടുക്കാം.
രണ്ടേകാലം അല്ലേ? അപ്പോൾ ഒരു വണ്ടി കൂടി കാണിച്ചു കൊടുത്തിരുന്നാൽ ഇത് അവസാനിപ്പിക്കാം അല്ലേ?
ഇതൊരു മാരുതി എണ്ണൂറ് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്.
ആ
പേപ്പർ എടുത്ത് വേണമെങ്കിൽ നമുക്കൊരു അറുപത്തഞ്ച് രൂപ കൊടുത്തേക്കാം.
അറുപത്തഞ്ച് രൂപയ്ക്ക്. മോഡൽ രണ്ടായിരത്തി
അടുത്ത അഞ്ച് രണ്ടായിരത്തി ആറ് ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
രണ്ടായിരത്തി ആറ് അല്ലേ? അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബ്രോ, ഇപ്പോൾ ഈ പറഞ്ഞ വണ്ടികൾക്ക് ഒന്നിനും മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ?
ആ ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണോ അല്ലേ ഇവിടെ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്തോ ഇതെല്ലാം ബോധ്യപ്പെടുത്തി നമ്മൾ കൊടുക്കുള്ളൂ.
ആ ആ നമ്മൾ പറയണത് നോക്കണ്ട, ചെക്ക് ചെയ്തെടുത്തോളുക.
ആക്സിഡന്റ് ആക്സിഡന്റ് ഇല്ലാന്ന് പറഞ്ഞുള്ള വണ്ടി ഒരിക്കലും നമ്മൾ നിങ്ങൾക്ക് ആർക്കും തരികയില്ല.
കൊടുക്കൂല. അതെ, നമുക്ക് കുറേ കാലം കൂടി കച്ചവടം ചെയ്യണം അല്ലേ?
അതെ അതെ,
അപ്പോൾ എന്തായാലും ഇതാ ഒരുപാട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾ ജസ്റ്റ് വരിക, ഈ പറഞ്ഞ വിലയൊന്നും നോക്കണ്ട, അതൊക്കെ ചുമ്മാ പറഞ്ഞ വിലയാണ് അല്ലേ? നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാന്നേ ഞാൻ പറഞ്ഞല്ലോ, ലാഭം മാത്രം നോക്കിയല്ല.
അത് വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം കൊടുത്താ കേട്ടോ, Special discount.
അതെ അതെ. ഇപ്പൊ വീഡിയോ കണ്ടു തന്നെ ഒരു വീഡിയോ കണ്ടെന്ന് പറയുക. അപ്പൊ കുറെ പേരൊക്കെ പറയാനുണ്ട്, പിന്നെ വീഡിയോയിൽ പറഞ്ഞൊരു വില വേറെ ആണല്ലോ, ഇവിടെ പറയണ വില വേറെ ആണല്ലോ എന്ന്.
ആ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ. അതെ അതെ അതെ
അപ്പം വീഡിയോയിൽ മാക്സിമം നമ്മൾ ഓഫർ ഇട്ട് എല്ലാവരിലോട്ടും എത്തിക്കുകയാണല്ലോ, അതുകൊണ്ട് പറയണതാണ്.
ആ അതെ. അപ്പോൾ എന്തായാലും ദാ ഇതൊക്കെ വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോട്ടയം ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും മധ്യ- മധ്യഭാഗത്ത് വരുന്ന തലയോലപ്പറമ്പ് അല്ലേ?
തലയോലപ്പറമ്പ്
തലയോലപ്പറമ്പ് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഫ്ലൈ വീൽസിലെ വാഹനമാണ് ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഓൾമോസ്റ്റ് ഒരു നൂറ് വണ്ടികൾ അവൈലബിൾ അല്ലേ?
അവൈലബിൾ ആണ്.
ടാക്സി വണ്ടിയുടെ ഫുൾ വീഡിയോ നമ്മൾ പിന്നെ ടാക്സി വണ്ടികളുടെ മാത്രമായിട്ട് വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, കയറി കണ്ടോളൂ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ.
ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വേറെ കയറാനുണ്ട്,
അപ്പോൾ എന്തായാലും ഈ കാണിച്ച ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏത് വണ്ടീൻ്റെ എന്ത് ഫോട്ടോസ് വേണമെങ്കിലും എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും അയച്ചു കൊടുക്കൂലേ?
എല്ലാം അയച്ചു കൊടുക്കും. ഇത് കൂടാണ്ട് നമ്മളൊരു പുതിയ പേജും കൂടി തുടങ്ങിയിട്ടുണ്ട്, അതിനകത്തോട്ട് ഓൾമോസ്റ്റ് വണ്ടികൾ ആഡ് ആയിട്ടുണ്ട്.
ആ ആ അതെ, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി വെച്ചാൽ എന്തെങ്കിലും അപ്ഡേഷനൊക്കെ വേണമെങ്കിൽ.
അപ്പം അതും കൂടി നിങ്ങളൊന്ന് മറക്കാണ്ട് ഫോളോ ചെയ്തേരെ,
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും വരുന്നതാണ്. ആ വീഡിയോയിൽ കാണുന്നവരെ അതെ എല്ലാവർക്കും ബൈ.
മാക്സിമം ഓഫറുകളോടുകൂടി.